നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഒരു ക്രിസ്തീയ പ്രീണന നയം നടന്നുകൊണ്ടിരിക്കുന്നു. അതിപ്പോ കെ പി സി സി അധ്യക്ഷനാക്കുന്ന അവിടെ മുതൽ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. കെ പി സി സി അധ്യക്ഷനാക്കിയത് ഒരു കത്തോലിക്ക സഭാവിശ്വാസിയാണ് എന്ന് പറയുന്നു. കത്തോലിക്ക കത്തോലിക്കനായ ഒരാളെയാണ്, ഒരു ക്രിസ്തീയ വിശ്വാസിയായിട്ടുള്ള ഒരാളെയാണ് ഉൾപ്പെടുത്തിയത് എന്ന് പരക്കെ ഒരു വലിയ അത് പറയുന്നുണ്ട്. പക്ഷേ സഭക്കാർക്കുള്ളത് സഭാ മക്കളെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. എങ്ങനെയാണ് ഈ സഭാ മക്കളെ പരിഗണിക്കുക? അതായത് സഭയുമായി ബന്ധപ്പെട്ട് ഈശ്വര വിചാരത്തോടു കൂടി പ്രവർത്തിക്കുകയും സഭയിലെ നേതൃത്വത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കുകയും ക്രിസ്തീയ സഭയ്ക്ക് വേണ്ട ഒരു പ്രയോജനം അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത ആൾക്കാരെയാണ് ഇവർ സഭാ മക്കളെന്ന് വിളിക്കുന്നത്. അപ്പൊ അത്തരം ആൾക്കാരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തഴഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിനിടയ്ക്കാണ് നമ്മൾ പറയുന്ന ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു വാക്കുകൾ. അതായത് ഇവിടുന്ന് സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളെ കെ പി സി സി അധ്യക്ഷനാക്കിയതിലൂടെ സഭാവിശ്വാസികൾക്ക് വേണ്ട കാര്യങ്ങളാണ് ചെയ്തു കൊടുത്തത്, അല്ലെങ്കിൽ അതിന്റെ ഒരു പരിഗണന കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിനെ കണ്ടം തുണ്ടം എതിർക്കുകയാണ് കത്തോലിക്ക സഭ. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല. കാര്യം അദ്ദേഹം സഭാവിശ്വാസങ്ങളിലൂടെയോ അല്ലെങ്കിൽ സഭയ്ക്കൊപ്പമോ വളർന്നു വന്ന ഒരു നേതാവല്ല K P C C president എന്ന് പറയുന്നു. പിന്നീട് നമുക്കറിയാം ഇവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന മറ്റൊരു കാര്യമാണ് ഹലാലും ലവ് ജിഹാദ് തുടങ്ങിയ വിഷയങ്ങൾ. ഈ ലവ് ജിഹാദും എന്നിട്ട് ഏറ്റവും കൂടുതൽ എന്താണ് പറഞ്ഞത്, ഇവിടെ പല രൂപതകളിലും അത് സംബന്ധിച്ചുള്ള ഇടയലേഖനം വരെ വായിക്കുകയുണ്ടായി. അതായത് ഈ പറയുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് ക്രിസ്തീയ പക്ഷക്കാരുടെ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികളുടെ ഒരു പക്ഷം. അതൊക്കെ യുവാക്കളെ വിരള പിടിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ചില തന്ത്രങ്ങൾ, അതായത് ആർ എസ് എസിന്റെ തന്ത്രങ്ങളായിരുന്നു എന്നുള്ളതാണ് ഇവരിപ്പോ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ക്രിസ്തീയ പെൺകുട്ടികളെ മുസ്ലിം പയ്യന്മാര് വശത്താക്കിക്കൊണ്ടുപോയി വിവാഹം കഴിപ്പിച്ച് മതം മാറ്റുന്നു എന്നുള്ള തരത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കി കഴിയുമ്പോൾ സത്യത്തിൽ ഇതിന്റെ ഒരു ഫലം അല്ലെങ്കിൽ ഇതിന്റെ ഒരു അനന്തര രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ യുവാക്കളെ ഇത് വല്ലാതെ പ്രകോപിതരാക്കുന്നു. അപ്പൊ അതോടുകൂടി യുവാക്കൾ പലരും എന്ത് ചെയ്യും, നേരെ ഈ പറയുന്ന ഇങ്ങനെ ഈ രീതിയിൽ പ്രചരിപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടയിലേക്ക് നീങ്ങിപ്പോകുന്നു. ഇതൊരു വലിയ തെറ്റാണ് എന്നാണ് കത്തോലിക്ക സഭ നേതൃത്വം വിശദീകരിക്കുന്നത്. അതൊരു വലിയ തെറ്റാണ്. അപ്പം ശത്രുക്കൾ ആക്കാൻ മാത്രമേ, അതായത് മറ്റ് സമുദായങ്ങളെ ഇതര മതങ്ങളെ ഇതിലൂടെ ശത്രുക്കളാക്കി തീർക്കാൻ മാത്രമേ ഇത് ഉപകരിക്കൂ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ, അതോടെ മറ്റ് മതങ്ങളോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പം ലവ് ജിഹാദ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നയത്തിലേക്ക് വീണു പോയി കഴിയുമ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇതിലൂടെ കോൺഗ്രസ് ആണെങ്കിലും ബി സി പി എം ആണെങ്കിലും ഇവരുടെ ശത്രുക്കളായി മാറുന്നു. അപ്പം ഇതൊക്കെ ശത്രുക്കളെ ഉണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നാണ് പറയുന്നത്. അത് അതിനു വേണ്ടി അദ്ദേഹം പറയുന്ന ഒരു സാധനമാണ്, അവർ പറയുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഭകളിൽ ആധിപത്യം കാണിച്ചിരിക്കുന്ന ഇലൂമിനാറ്റി ഫ്രീ മേസൺ എന്ന് പറയുന്നൊരു സംഭവം. അങ്ങനെ അത് അത് ആ അത്തരത്തിലുള്ള ഇലൂമിനാറ്റി ഫ്രീമേസൺ ആശയങ്ങളുടെ ഒരു പിന്നിൽ പ്രവർത്തിക്കുന്നത് മുഴുവൻ ആർ എസ് എസ് ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ വിശദീകരിക്കുന്നത്. അപ്പൊ ആർ എസ് എസ് ആണ് ഈ രീതിയിൽ ക്രിസ്തീയ സഭകളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ലോകം മുഴുവൻ, അതായത് ക്രിസ്തീയതയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉന്മൂലനം ചെയ്യാൻ ലോകം മുഴുവൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ചെയ്യുന്ന ആർ എസ് എസ്സുകാരാണ് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പം ഈ എല്ലാ പാർട്ടികളും ഈ കാര്യത്തിൽ ഒരുപോലെ നിൽക്കുന്നു എന്നുള്ളതാണ് അവർ കണ്ടെത്തിയിരിക്കുന്ന ഒരു സാധനം. അപ്പോ ഈ പറയുന്ന സംഘപരിവാർ ശക്തികൾ, ഈ സംഘപരിവാർ ശക്തികൾ ഈ വരെ ഈ പറയുന്ന ഇവരെ, അതായത് ഈ സഭയ്ക്കകത്തുള്ള അൽമായർ എന്ന് പറയുന്ന ഒരു കൂട്ടം അൽമായ നേതാക്കളെ വരുതിയിലാക്കാൻ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അത്തരം ശ്രമങ്ങളൊന്നും വലിയതായിട്ട് വിജയം കാണില്ല എന്നുള്ളത് തന്നെയാണ് കത്തോലിക്ക സഭയിൽ നിന്നുള്ള വിവരം. അതോടൊപ്പം തന്നെ ഈ സംഘപരിവാർ ആൾക്കാർ വളരെ പ്രത്യക്ഷമായി തന്നെ നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ സംഘപരിവാർ ശക്തികൾ ചേർന്നിട്ട് ഈ പറയുന്ന പോലെ സഭകളെ, ക്രിസ്തീയ സഭകളെ, ക്രിസ്തീയ വിശ്വാസികളെ വരുതിയിലാക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ഇവരിലൊരു നിയന്ത്രണത്തിന് കൂടി ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആരോപണം. അപ്പൊ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, ഈ രീതിയിൽ ക്രിസ്തീയ സഭകൾക്ക് മേൽ ആർ എസ് എസ്സുകാർ ഒരു കടന്നുകയറ്റം നടത്തുകയാണെങ്കിൽ ഇത് വലിയൊരു ദുരന്തത്തെ ആയിരിക്കും നേരിടേണ്ടി വരിക എന്നാണ് പറയുന്നത്. അപ്പം ഈ പറയുന്ന ഹലാൽ എന്ന് പറയുന്ന ഒരു സാധനത്തെ നമുക്ക് നോക്കാം. ഹലാലും ലവ് ജിഹാദും. ഈ ഈ ഹലാൽ അല്ലെങ്കിൽ ലവ് ജിഹാദ് ഇതിനെതിരെ ഒരു സന്ദേശം കൊണ്ടുവന്നിരിക്കുന്നത് ഒരിക്കലും കത്തോലിക്ക സഭകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്രിസ്തീയ വിശ്വാസികളോ അല്ല. ഈ രീതിയിൽ ഇതിനെതിരായി നിങ്ങൾ പ്രതികരിക്കണം എന്നുള്ള ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ട് ഇവരുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന സത്യത്തിൽ ആർ എസ് എസ്സുകാരാണ് എന്നുള്ള തിരിച്ചറിവ്, അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികളാണ് എന്നുള്ള തിരിച്ചറിവ് ഇവർക്കുണ്ടായിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഈ പേരൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ക്രിസ്തീയ വിശ്വാസികളെ ഇല്ലാതാക്കുക, അത് അതിനവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്തീയ വിശ്വാസികളെ അല്ലെങ്കിൽ ശക്തികളെ ഉന്മൂലനം ചെയ്യാൻ പല വേഷത്തിൽ ഇവർ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു ലോകത്ത് എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ക്രിസ്തീയതയ്ക്കെതിരെ മാത്രമല്ല വിജാതീയ മതങ്ങളെ ശത്രുക്കളാക്കാൻ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, അതായത് ഈ ഈ ശത്രുക്കളാക്കുന്നതിനോടൊപ്പം തന്നെ ഈ രീതിയിൽ വന്നു കഴിയുമ്പോൾ ഈ മറ്റ് മതങ്ങൾ ശാക്തീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെ ശക്തിപ്പെടുത്തുക, അതിലൂടെ ക്രിസ്തീയതയെ ഇല്ലാതാക്കുക. മറ്റു മതങ്ങൾ ശക്തിപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇവര് പതുക്കെ പതുക്കെ ഈ മതങ്ങൾ ഇവരുടെ മേലെ ആധിപത്യം സ്ഥാപിക്കുകയോ അങ്ങനെ ക്രിസ്തീയത എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലാതാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവര് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം ഈ ചിന്താഗതിക്കാർ ഇവരുടെ സഭയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. അപ്പം അതും ഒരു വലിയ പ്രശ്നമായി തന്നെ ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പം ഇവരങ്ങനെ സഭയുടെ നിയന്ത്രണം ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഈ പറയുന്ന സംഘപരിവാർ ശക്തികളുടെ എല്ലാ അജണ്ടയും ഈ സമൂ സമുദായത്തിൽ നടത്താനുള്ള ഒരു സഹായമാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇത്തരം ദുഷ്ടശക്തികളെ അകറ്റി നിർത്തിക്കൊണ്ട്, അതായത് ഈ ദുഷ്ടശക്തി എന്ന് പറഞ്ഞത് സംഘപരിവാർ അജണ്ടയോടുകൂടി അല്ലെങ്കിൽ ഇവരിലേക്കൊരു അധിനിവേശത്തിന് അല്ലെങ്കിൽ ഒരു എന്താ പറയുക അവരിൽ മേലേക്ക് ഒരു അധികാരം കൈയാളുന്നതിന് വേണ്ടിയിട്ട് എത്തുന്ന സംഘ സംഘപരിവാർ ശക്തികളെ അകറ്റി നിർത്തിയില്ലെങ്കിൽ ഒരു വലിയ പ്രത്യാഘാതം തന്നെ സഭയ്ക്ക് അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികൾക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതോടൊപ്പം അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ പെൺകുട്ടികളുടെ പഠനത്തിനും അവരുടെ വിവാഹത്തിനുമൊക്കെയായിട്ട് ചില ചെലവുകൾ സർക്കാരിൽ സഹായം സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയാണ് ഏതെങ്കിലും ഒരു ക്രിസ്തീയ വിശ്വാസിയോ അല്ലെങ്കിൽ സഭാ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പെൺകുട്ടികളിലേക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ? അതേസമയം മറ്റു മതക്കാർ, അവർ പ്രധാനമായും ഉദ്ദേശിക്കുന്ന മുസ്ലിമിനെ തന്നെയാണ്, ഇസ്ലാം മതക്കാര് ഈ അവരുടെ രാഷ്ട്രീയമായ ഒരു നേട്ടമുണ്ടാക്കുന്നതിനും ഈ തരത്തിലുള്ള സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കുന്നതിനും അവർ തയ്യാറാകുന്നു. തന്നെയുമല്ല, മറ്റു രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, ഭരണപക്ഷത്തിരിക്കുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലും അവർക്ക് വേണ്ട രീതിയിലുള്ള സ്വാധീനം ചെലുത്താനും കഴിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും എല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും ഇവരെ ഈ രീതിയിൽ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സംഘപരിവാർ ശക്തികൾ നേരിട്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ സമൂഹത്തിന് അല്ലെങ്കിൽ ക്രിസ്തീയ സമുദായത്തിന് ഗുണം കിട്ടേണ്ട യാതൊരു കാര്യങ്ങളും ചെയ്യാൻ ഇവിടെ ആരുമില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ശരിക്കും ഇങ്ങനെ അവർ ഉയർത്തുന്ന മറ്റൊരു ചോദ്യം, ഈ ആനുകൂല്യങ്ങൾ ശരിക്കും ആരിലേക്കാണ് എത്തിപ്പെടുന്നത്? അപ്പോ ക്രൈസ്തവർ എന്ന് ഉള്ള കാര്യം നമ്മൾ ക്രൈസ്തവരായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കണം. ക്രൈസ്തവ നേതാക്കളെ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന സംഘപരിവാർ വലകളെ ക്രൈസ്തവർ തിരിച്ചറിയണം എന്നുള്ള ആഹ്വാനം കൂടിയുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്. കഴിഞ്ഞ ഒരു ദിവസം ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ക്രിസ്ത്യാനികൾ കഴിഞ്ഞ വർഷങ്ങളായി, കഴിഞ്ഞ കുറേ വർഷങ്ങൾ, പത്തൊന്നുമല്ല അതിനുമൊക്കെ അപ്പുറത്ത് എത്രയോ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പീഡനമുണ്ട്. അത് മതപരിവർത്തന നിരോധന നിയമം നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ ക്രിസ്തീയ വിശ്വാസികൾക്കെതിരായി അല്ലെങ്കിൽ ക്രിസ്തുമതത്തിനെതിരായി വലിയ ശക്തമായ ആക്രമണങ്ങൾ സംഘപരിവാറിന്റെ കയ്യിൽ നിന്ന് തന്നെ രാജ്യത്ത് അകത്തുണ്ടാകുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം ചർച്ച ചെയ്തതാണ്. അപ്പം എതിർസ്വരങ്ങളെ അടിച്ചമർത്തുകയും ഫെഡറലിസം എന്ന് പറയുന്ന സംവിധാനത്തെ കാറ്റിൽ പറത്തിയും മുന്നോട്ട് പോകുകയാണ് രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾ എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അതായത് എല്ലാ പിന്നെ തങ്ങൾക്കെതിരായി സംസാരിക്കുന്നവരെ അടിച്ചമർത്തുക, അല്ലെങ്കിൽ അവർക്ക് ഇ ഡിയോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം ഇവിടുത്തെ രാജ്യത്ത് ഒരു സ്വേച്ഛാധിപത്യ ഭരണം കൊണ്ടു കിടക്കുന്നു. ഇവരൊക്കെ ശരിക്കും ഈ പറയുന്ന മതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അത് ഇത് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാട് നീളെ വർഗീയ അതിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ക്രിസ്തീയ വിശ്വാസികൾക്കെതിരെ അതിശക്തമായ രീതിയിൽ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് കേരളത്തിന്റെ ഈ മണ്ണിൽ നിന്നുകൊണ്ട് അവർ ക്രിസ്തീയ സഭകളെ വിലക്കെടുക്കാൻ ശ്രമിക്കുന്നു. ഇത് എന്തിനാണ് ഈ ക്രിസ്തീയ സഭകളെ ഉന്മൂലനം ചെയ്യാൻ? നമുക്കറിയാം, വിചാരധാര വായിക്കുന്നവർക്ക് മനസ്സിലാവും.
ആഭ്യന്തര ശത്രുക്കൾ എന്നുള്ള നിലയിൽ മൂന്ന് പേരെയാണ്, മൂന്ന് എമ്മുകളാണ് പറയുന്നത്. ഒരു രണ്ട് എമ്മും ഒരു സിയുമാണ് പറയുന്നത്. അതായത് രണ്ട് എം എന്ന് പറയുന്നത് ഒന്ന് മാർക്സിസവും ഒന്ന് മുസ്ലിമും. ആഭ്യന്തര ശക്തികളെ കുറിച്ച് വിചാരധാര, ഗോൾവർക്കറിന്റെ വിചാരധാരയിൽ പറയുന്നത് അങ്ങനെയാണ്. ഒന്ന് ക്രിസ്ത്യനുമാണ് സി. അപ്പം ഈ മൂന്ന് ആഭ്യന്തര ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ട ശ്രമങ്ങളാണ് സത്യത്തിൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനിറ്റിയെ പ്രീണിപ്പിക്കാനുള്ള ശ്രമം. അതിന്റെ പിന്നിൽ ഒരു കുടിലതയുണ്ടെന്നും ഈ ഇതിലേക്ക് സംഘപരിവാർ ശക്തികൾ കടന്നു കയറുകയും മറ്റു മതക്കാർ കൊള്ളാ കൊള്ളത്തില്ല എന്ന് പറയുകയും മറ്റു മതക്കാർക്കെതിരെ ഈ സംഘപരിവാർ ശക്തികളുടെ നയം ക്രിസ്ത്യാനികളിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന ഏറ്റവും വലിയ പരാതി. കേരളത്തിൽ അത്തരത്തിലുള്ള പ്രീണനമാണ് നടക്കുന്നത്. സത്യത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് അഖിലേന്ത്യാ തലത്തിൽ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യ മുഴുവനായി ക്രിസ്തീയ ശക്തികൾക്കെതിരെ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസികൾക്കെതിരെ സംഘപരിവാർ നടത്തുന്ന അക്രമങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. ആനുകൂല്യങ്ങൾ പോലും ഈ ക്രിസ്തീയ വിശ്വാസികളിലേക്ക് ലഭിക്കാത്ത തരത്തിൽ അടച്ചിടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ പോകുന്നു. അതോടൊപ്പം മറ്റുള്ളവർ ഇവരെ ശത്രുക്കളായി കണ്ടു തുടങ്ങുന്നു. അതായത് ഇസ്ലാം മതത്തിലുള്ളവർ മറ്റു ന്യൂനപക്ഷങ്ങൾ ഇവരെ ശത്രുക്കളായി കാണുകയും അതോടൊപ്പം ഈ ശത്രുക്കൾ അവർ ശക്തി പ്രാപിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതുതന്നെയാണ് കാലാകാലങ്ങളായി ഈ പറയുന്ന പ്രീണന നയത്തിൽ നിന്നും പലപ്പോഴും ഇവിടുത്തെ ക്രിസ്ത്യാനികൾ മനസ്സിലാക്കാതെ പോയിരിക്കുന്നത്. ഇത് തന്നെയാണ് മറിയക്കുട്ടി ചേട്ടത്തിയും ഒരു പക്ഷേ ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കണമായിരുന്നു എന്ന് മാത്രം.